ലാറ്റക്സ് ഫാക്ടറി ജീവനും ആരോഗ്യത്തിനും ഭീഷണിയാവുന്നതായി പരാതി. കടുത്തുരുത്തി പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ലാറ്റക്സ് ഫാക്ടറിക്കെതിരെയാണ് പ്രദേശവാസികൾ പ്രതിഷേധ സമരം ആരംഭിച്ചത്. വായുവും ജലവും മലിനമാക്കുന്ന ഫാക്ടറിയുടെ പ്രവർത്തനം തടയണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഫാക്ടറിയുടെ മലിനീകരണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ പരിസ്ഥിതി സംരക്ഷണ സമിതി രൂപീകരിച്ചാണ് പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ മുട്ടുചിറയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമാപിച്ചു. പരിസ്ഥിതി പ്രവർത്തകരായ John Peruvanthanam, advocate Aneesh Lukose, advocate Royce, Dileep Kaithakkal, Thankachan, George Mullakkara, P J Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.
അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു, നീരാക്ക ലാറ്റക്സ് അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു, അടച്ചുപൂട്ടു.
ഐക്യം സിന്ദാബാദ്! ബഹുജന ഐക്യം സിന്ദാബാദ്! ബഹുജന റാലി സിന്ദാബാദ്!
ഈ വളർന്നു വരുന്ന ഒരു തലമുറയെ പോലും ഈ വെറും തടവ് പുള്ളികളാക്കി മാറ്റുന്ന ഈ നയത്തിന് ഇവർ പ്രതിഷേധിച്ചില്ലെങ്കിൽ, നമ്മൾ പ്രതിഷേധിച്ചില്ലെങ്കിൽ പിന്നെ ആര് പ്രതിഷേധിക്കും? ബോയ്സാർ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വിഷയമല്ല, മനുഷ്യന്റെ പ്രശ്നമാണ്. നമ്മുടെ ജീവൻ സമരമാണിത്. ഈ ജീവൻ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുവാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കും സാധ്യമല്ല. ആയതുകൊണ്ട് കേ- ഈ- ഈ കോട്ടയം ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പരിസ്ഥിതി പ്രവർത്തകരും ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കുചേർന്നു. വീൽചെയറിലും സ്ട്രെച്ചറിലുമായി രോഗികളും സമരത്തിൽ പങ്കുചേർന്നു. പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പദയാത്ര അനീഷ് ലൂക്കോസ് ഉദ്ഘാടനം ചെയ്തു. ഫാക്ടറിയുടെ മലിനീകരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ പ്രവർത്തന ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ലെന്നും കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത അറിയിച്ചു. ഫാക്ടറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. എന്നാൽ ഫാക്ടറി അധികൃതർ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നും അതുകൊണ്ട് പഞ്ചായത്തിന് കൂടുതലൊന്നും ചെയ്യാനില്ലെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.